വളരെ കൗതുകമുള്ള ഒരു വാർത്തയിലേക്ക്. കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയായി ചുമതലയേറ്റ ശേഷം ഇന്നലെ പ്രിയങ്ക ഗാന്ധി ഒരു റോഡ് ഷോ നടത്തിയിരുന്നു. കോൺഗ്രസ് അധ്യക്ഷനും സഹോദരനുമായ രാഹുൽ ഗാന്ധിക്കൊപ്പമായിരുന്നു ലക്നൌവിലെ പ്രിയങ്ക ഗാന്ധിയുടെ റോഡ് ഷോ. ഇതിനിടയിൽ 50ഓളം പേരുടെ പോക്കറ്റ് അടിച്ചു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാരണം അന്ന് തിങ്ങി നിറഞ്ഞിരുന്ന ആൾക്കൂട്ടത്തിനിടയിൽ കള്ളന്മാർ നുഴഞ്ഞു കയറി പോക്കറ്റ് അടിക്കുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. റാലിക്ക് പിന്നാലെ പങ്കെടുത്ത 50ഓളം പേർ മൊബൈൽ ഫോണുകളും സ്വന്തം പേഴ്സുകളും അടക്കമാണ് നഷ്ടപ്പെട്ടത്. അവർക്ക് തിരിച്ച് വണ്ടിക്കൂലിക്ക് പോലും പണമില്ലാതെ നിരവധി പേർ അങ്ങനെ കുടുങ്ങി. തങ്ങളുടെ പേഴ്സുകളടക്കം കള്ളന്മാർ കൊണ്ടുപോയതോടുകൂടി വണ്ടിക്കൂലി തിരികെ പോകാൻ പോലും നിരവധി പേരാണ് ബുദ്ധിമുട്ടിയതെന്നാണ് അറിയാൻ കഴിയുന്നത്. തിങ്കളാഴ്ചയാണ്, അതായത് ഇന്നലെയാണ് പുതിയതായി ചുമതലയേറ്റ പ്രിയങ്ക ഗാന്ധിയുടെയും കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ rally സംഘടിപ്പിച്ചത്. ലക്നൗ വിമാനത്താവളത്തിനടുത്ത് നിന്ന് ആരംഭിച്ച് സംസ്ഥാന പാർട്ടി ആസ്ഥാനം വരെയായിരുന്നു പ്രിയങ്ക ഗാന്ധിയുടെ rally. റാലിയിൽ ആയിരക്കണക്കിന് ആൾക്കാരാണ് പങ്കെടുത്തത്. രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും ഒരു നോക്ക് കാണാനായി റോഡിന് ഇരുവശവും ലക്ഷക്കണക്കിന് ആൾക്കാരാണ് തടിച്ചുകൂടിയത്. ഇത് മുതലെടുത്തുകൊണ്ടാണ് കള്ളന്മാർ നുഴഞ്ഞു കയറിയത് എന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. 50ഓളം പേരാണ് ഇപ്പോൾ നിലവിൽ പരാതി നൽകിയിരിക്കുന്നത്. പക്ഷേ അതിലേറെ പേരുടെ പേഴ്സും മൊബൈലും അതുപോലെ വാച്ചുകളുമടക്കം മാലകളും ആഭരണങ്ങളും അടക്കം നഷ്ടപ്പെട്ടു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും പരാതിയുമായി വന്ന 50 പേർ മാത്രമേ ഉള്ളൂ. അതിൽ കൂടുതൽ, അതിൻ്റെ ഇരട്ടി തന്നെ ഇത്തരത്തിൽ പോക്കറ്റ് അടിക്കപ്പെട്ടവർ ഉണ്ടാവാമെന്നാണ് പോലീസിന്റെ നിഗമനം. വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ പരാതിയുമായി എത്തുമെന്നും ലക്നൗ പോലീസ് വിലയിരുത്തുന്നു. മുതിർന്ന നേതാക്കൾ, അസിസ്റ്റന്റ് സിറ്റി മജിസ്ട്രേറ്റ്, കോൺഗ്രസ് വക്താവ് തുടങ്ങി 50ഓളം പേരാണ് നിലവിൽ പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. റാലിക്കിടെ ഒരു കോൺഗ്രസ് പ്രവർത്തകന്റെ മൊബൈൽ ഫോൺ മോഷ്ടിക്കാൻ ഒരാൾ ശ്രമിച്ചു. അയാളെ കയ്യോടെ പിടികൂടുകയും ചെയ്തു. അങ്ങനെ ഒരാളെ മാത്രമേ പോലീസിന് കള്ളനായി കിട്ടിയിട്ടുള്ളൂ. ബാക്കി ആരാണ് ഈ പോക്കറ്റടിക്ക് പിന്നിലെന്നുള്ള കാര്യം ഇതുവരെയും പോലീസിന് അന്വേഷിച്ച് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കാരണം അത്രമാത്രം തിരക്കായിരുന്നു ആ റാലിക്കിടെ. ആയിരക്കണക്കിന് പേരാണ്, ലക്ഷക്കണക്കിന് പേരാണ് ആ റാലിയിൽ തടിച്ചുകൂടിയത്. തുടക്കം മുതൽ അവസാനം വരെ ഇത്രയും ആൾക്കാർക്കിടയിൽ പോക്കറ്റടിക്കാരുടെ ജോലി എളുപ്പമായിരിക്കാം എന്നാണ് പോലീസിൻ്റെ ധാരണ. കാരണം മൊബൈൽ ഫോണും പേഴ്സും മാത്രമല്ല നഷ്ടമായത്, നിരവധി പേർക്ക് ആഭരണങ്ങളും നഷ്ടമായി എന്നാണ് പോലീസിൻ്റെ ഇപ്പോഴത്തെ വിലയിരുത്തൽ. ഒരാളെ മാത്രമേ ഇതുവരെ പോലീസ് പിടികൂടിയിട്ടുള്ളൂ. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്ന് കൂടുതൽ വിവരങ്ങളൊന്നും പോലീസിന് ലഭിച്ചിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഒരുപക്ഷെ ഇയാളുമായി ബന്ധമില്ലാത്ത ആൾക്കാരായിരിക്കാം മറ്റുള്ളവരുടെ പോക്കറ്റ് അടിച്ചത്. ഏതായാലും ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. 50 പേർ മാത്രം ഇപ്പോൾ രേഖാമൂലം പരാതി നൽകിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇവരുടെ എണ്ണം തീർച്ചയായും കൂടും. കാരണം അത്രമാത്രം കള്ളന്മാർക്ക് അനുകൂല സാഹചര്യമായിരുന്നു ആ റാലിയിൽ ഉണ്ടായിരുന്നത് എന്നാണ് പോലീസിന്റെ വിശദീകരണം. കാരണം തിങ്ങിക്കൂടിയ ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് ഇത്തരത്തിൽ പേഴ്സുകളും മൊബൈലും ആഭരണങ്ങളും മോഷ്ടിക്കാൻ വളരെ എളുപ്പമായിരുന്നു കള്ളന്മാർക്ക് എന്നാണ് പോലീസിന്റെ ഇപ്പോഴത്തെ നിഗമനം. അതുകൊണ്ട് തന്നെ അടുത്തുള്ള CCTV ക്യാമറകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതടക്കമുള്ളവ പരിശോധിക്കുകയാണ്. രാഹുൽ ഗാന്ധിയും ഒപ്പം തന്നെ പ്രിയങ്ക ഗാന്ധിയും വന്നപ്പോൾ വലിയ സുരക്ഷാ സന്നാഹമാണ് ഒരുക്കിയത്. rally ആണെങ്കിൽ പോലും ഇരുവർക്കും ഇടയിൽ ചുറ്റും കനത്ത സുരക്ഷാ സന്നാഹം ഒരുക്കിയിരുന്നു. ഇതിനിടയിൽ എങ്ങനെ കള്ളന്മാർ കടന്നു കയറി ഇത്തരത്തിൽ പോക്കറ്റടിച്ചു, അതും മജിസ്ട്രേറ്റിൻ്റെ അടക്കം പോക്കറ്റടിച്ചു എന്നുള്ളതുമാണ് പോലീസിനെ ഇപ്പോൾ അലട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. വരും ദിവസങ്ങളിൽ കൂടുതൽ അന്വേഷണമുണ്ടാകും. അങ്ങനെ കൂടുതൽ പേരെ പിടികൂടാനാകുമെന്ന് തന്നെയാണ് ലക്നൗ പോലീസിൻ്റെ പ്രതീക്ഷ.